Spark Media-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കിന്ന് പങ്കുവയ്ക്കാനുള്ളത് സങ്കടകരമായ ഒരു വാർത്തയാണ്. പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ ഷാജി എൻ കരുൺ അന്തരിച്ചു. ദേശീയ അന്തർദേശീയ തലങ്ങളിൽ മലയാള സിനിമയെ അടയാളപ്പെടുത്തിയ അതുല്യ പ്രതിഭയാണ് ഷാജി എൻ കരുൺ. നാൽപ്പതോളം സിനിമകൾക്ക് ഛായാഗ്രഹണം നിർവഹിക്കുകയും പിറവി, സോപാനം, വാനപ്രസ്ഥം, കുട്ടിസ്രാങ്ക് എന്നിങ്ങനെ ഒരു പിടി കലാമൂല്യമുള്ള ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റേതായി മലയാളത്തിന് ലഭിച്ചു. പ്രശസ്ത എഴുത്തുകാരനും കവിയുമായ ശ്രീ ശരവൺ മഹേശ്വർ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് ഷാജി എൻ കരുൺ എന്ന പ്രതിഭയെക്കുറിച്ച് അറിയാം.
നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. വളരെ ദുഃഖത്തോടെയാണ് ഞാനിത് പറയുന്നത്. ഷാജി എൻ കരുൺ എന്ന വിശ്രുതനായ ചലച്ചിത്രകാരനെക്കുറിച്ച് എൻ്റെ കൃഷ്ണശിലയായി എന്ന പരമ്പരയിൽ ഒരു എപ്പിസോഡ് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തെ നാലഞ്ച് മാസങ്ങൾക്ക് മുൻപാണ് കലാഭവനിലെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഞാൻ ചെല്ലുന്നത്. ഒരുപാടൊന്നും സംസാരിക്കാനൊന്നും കഴിഞ്ഞില്ല എങ്കിലും അദ്ദേഹവുമായിട്ടുള്ള ഒന്ന് രണ്ട് ചിത്രങ്ങളെടുത്തു, ഒന്ന് രണ്ട് ഓട്ടോഗ്രാഫ് അദ്ദേഹത്തിൽ നിന്നും എഴുതി വാങ്ങി. അതിനുശേഷമാണ് മടങ്ങുന്നത്. അന്ന് അവിടെ പോയതിൻ്റെ പ്രധാന ഉദ്ദേശം തന്നെ എൻ്റെ ഒരു കവിതാ സമാഹാരം സ്പാർക്ക് മീഡിയയിലൂടെ തുടർച്ചയായിട്ട് പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നൂറ്റിയൊന്നാമത്തെ എപ്പിസോഡ് കഴിയുമ്പോൾ അതേക്കുറിച്ച് ഷാജിയേട്ടനെ കൊണ്ട് ഏതാനും വാക്കുകൾ പറയിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്നത്. അത്രമാത്രം സ്വാതന്ത്ര്യമായിരുന്നു അദ്ദേഹവുമായിട്ടുള്ള ബന്ധം. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ വഴുതക്കാട്ടുള്ള ഓഫീസിൽ വെച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം ഞങ്ങൾ ചെയ്ത ഒരു ഡോക്യുമെൻ്ററി ചിത്രത്തിൻ്റെ ടൈറ്റിൽസിന് വേണ്ടി ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ പോകുമ്പോൾ അദ്ദേഹം അവിടുത്തെ സ്റ്റുഡിയോ മാനേജരായിരുന്നു. ഷാജിയേട്ട ഷാജിയേട്ട എന്നാണ് ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പലതവണ കാണാനും സംസാരിക്കാനുമൊക്കെ ഇട വന്നിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിൽ തെളിയുന്ന ഒരു വലിയ കാര്യം, വെള്ളയമ്പലത്തുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എൻ്റെ ഒരു പുസ്തകത്തിന് ആമുഖം എഴുതാൻ വേണ്ടി ചെന്നപ്പോൾ ഒരു ചെറിയ സിറ്റൗട്ട്, അതിൽ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ ചിത്രങ്ങളുടെ ഫോട്ടോയോ ഫോട്ടോസോ കിട്ടിയ അവാർഡുകളോ ഒന്നും പ്രദർശിപ്പിച്ചിട്ടില്ല. ഞാൻ ചെന്ന് സംസാരിച്ചു. എൻ്റെ ഒരു നോവലിന് ആമുഖം എഴുതുന്ന കാര്യത്തെക്കുറിച്ചിട്ടാണ്. ഞാൻ പത്ത് വാക്ക് സംസാരിക്കുമ്പോൾ ഷാജിയേട്ടൻ രണ്ട് വാക്കേ സംസാരിക്കൂ. എന്നെ അതിശയിപ്പിച്ച ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഷാജിയേട്ടാ, ഷാജിയേട്ടന് ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, അതൊന്നും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പ്രദർശിപ്പിക്കുന്നതിലൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല, എങ്കിലും ശരവണിന് വേണ്ടി ഞാൻ കാണിക്കാം എന്ന് പറഞ്ഞ ആ ചെറിയ ഓടിട്ട വീട്ടിലെ അകത്തെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ മുകളിൽ അവാർഡുകളെല്ലാം ഷെൽഫിന് പകരം ചുവർ അലമാരയിൽ അടുക്കി വച്ചിരിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് ലഭിച്ച അവാർഡുകളും വിദേശത്തു നിന്ന് ലഭിച്ച അവാർഡുകളും ഒക്കെ ആയിട്ട് നിറഞ്ഞിരിക്കുന്ന ആ ഇതിൽ അദ്ദേഹം എത്ര പ്രാധാന്യം കൊടുത്തുവോ അതിന് പ്രാധാന്യം നൽകിയോ എന്നെനിക്കറിയില്ല. ശില്പങ്ങളെല്ലാം മുകളിൽ ഒരു അടുക്കും ചിട്ടയും ഇല്ലാതെ നിരത്തി വെച്ചിരിക്കുന്നു. അതിൻ്റെ മുകളിൽ ഒന്ന് രണ്ട് നേരിയ തുണികളുണ്ട് മൂടിയിരിക്കുന്നു. കുറേ പുരാവസ്തുക്കളെ പോലെ പഴയകാലത്തെ കുറേ കലങ്ങളും കുടങ്ങളും വിളക്കുകളുമൊക്കെ അവിടെ അവിടെയായി നിരത്തി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശ്രീമതിയും കണ്ടു. അതിനുശേഷം വീണ്ടും അവിടെ വന്നിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഷാജിയേട്ടാ, എൻ്റെ പുസ്തകത്തിൻ്റെ കാര്യം നോക്കട്ടെ, കുറേയധികം തിരക്കാണ് ശരവണ, മനഃപൂർവ്വമല്ല, സ്റ്റുഡിയോ കാര്യങ്ങൾ, പിന്നെ ചിത്രത്തിൻ്റെ ചില ചിത്രങ്ങളുടെ പണിപ്പുരയിലാണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കോട് തിരക്കാണ്, എങ്കിലും ഞാൻ പരിശ്രമിക്കാം എന്ന് പറഞ്ഞു. ഇറങ്ങാൻ നേരം ഞാൻ ഷാജിയേട്ടനോട് പറഞ്ഞു, ഷാജിയേട്ടാ, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്നതുപോലെ ഒരു സ്റ്റേറ്റ് അവാർഡെങ്കിലും കിട്ടിയാൽ അതൊരു വലിയ സംഭവമായി കാണുന്ന നിരവധി കലാകാരന്മാരുണ്ട്. ഷാജിയേട്ടന് കിട്ടിയ ഈ അവാർഡുകളെല്ലാം ഇങ്ങനെ വെച്ചിരിക്കുന്ന കാണുമ്പോൾ വിഷമം തോന്നി എന്ന് പറഞ്ഞപ്പോൾ ചിരിയിലൊതുക്കി അദ്ദേഹം പറഞ്ഞു, അതൊക്കെ കാണുമ്പോൾ ഞാൻ എന്തോ ആണെന്ന് തോന്നിപ്പോകും, ഇപ്പോൾ ഞാൻ ഒന്നുമല്ല എന്ന ചിന്തയിലാണ്. ആ എളിമത്വം, ആ വശ്യമായ പെരുമാറ്റം ഒരിക്കലും മറക്കാൻ കഴിയില്ല. അദ്ദേഹം അദ്ദേഹത്തെ കണ്ട് എൻ്റെ ഞങ്ങളുടെ ഒരു ഡോക്യുമെൻ്ററിയുടെ വൺ മോർ മാർട്ടയർ എന്നൊരു ഡോക്യുമെൻ്ററിയുടെ ഫൈനൽ പ്രിൻറ്റിന് വേണ്ടിയിട്ടുള്ള ചില ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ശ്രീ പി ഭാസ്കരൻ മാഷ് അദ്ദേഹവുമായിട്ടൊക്കെ സംസാരിച്ചാണ് അന്ന് അത് പരിഹരിച്ചത്. എപ്പോൾ കണ്ടാലും നല്ല രീതിയിൽ പെരുമാറിയ ഒരു വലിയ കലാകാരൻ. അദ്ദേഹത്തിൻ്റെ വാനപ്രസ്ഥം എന്നുള്ള ചിത്രം ഞാൻ ചുരുങ്ങിയത് ആറ് തവണ കണ്ടു. ആദ്യത്തെ തവണ കണ്ടത് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഖത്തറിൽ അൽഖോർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഒരു ദിവസത്തെ അവധിയെടുത്താൽ നല്ലൊരു തുക നഷ്ടമാകും. അവിടുന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്ററോളം ബസ്സിലും കാറിലും ടാക്സിയിലുമൊക്കെ യാത്ര ചെയ്ത് ദോഹ തിയേറ്ററിൽ വന്ന് ആ ചിത്രത്തിൻ്റെ മാറ്റ്നി ഷോ കാണുമ്പോൾ ഞങ്ങളാകെ ആറ് പേരേ ഉണ്ടായിരുന്നുള്ളൂ ആ വലിയ തിയേറ്ററിൽ. അന്ന് ആ സിനിമ കണ്ട് തിരിച്ച് റൂമിലെത്താൻ കഷ്ടപ്പെട്ട ആ പാടുകൾ പറഞ്ഞാൽ തീരില്ല, വർണ്ണനാതീതമാണ്. അത്ര ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് വാനപ്രസ്ഥം ഞാൻ കാണുന്നത്. അതിനുശേഷം നാലഞ്ച് തവണ കണ്ടിരിക്കുന്നു. ഒരു സംവിധായകൻ്റെ കയ്യൊപ്പ് പതിച്ച ഒരു വലിയ ചിത്രം, ലോകോത്തര നിലവാരമുള്ള ഒരു വലിയ ചിത്രം. അത് കണ്ട ശേഷം വീണ്ടും പലതവണ കണ്ടു. ഈ അടുത്ത കാലത്താണ്, ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തെ പോയി കണ്ട് സംസാരിച്ച് എൻ്റെ കവിതകളുടെ അവസാന ഭാഗത്തിനൊരു ആമുഖം ചേട്ടൻ പറയണം, എനിക്കത് ഷൂട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനൊരു ബ്രിട്ടീഷ് ആരുമായിട്ട് ചേർന്ന് ഉള്ള ഒരു ഫിലിമിൻ്റെ പ്രോജക്റ്റിൽ വ്യാപൃതനാണ്, എന്നോട് ക്ഷമിക്കൂ ശരവണ, എന്തായാലും ഞാൻ നമ്പർ തരാം, എന്നെ വിളിക്കൂ അടുത്ത ദിവസം രാവിലെ, കുറഞ്ഞ സമയമെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ശരവണനെ ഓഫീസിലോട്ട് വിളിക്കാം. അങ്ങനെ ആ രാത്രി മുഴുക്കയും കാത്തിരിപ്പാണ്. പിറ്റേ ദിവസം ഞാൻ അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരവണ, ഞാൻ ഇന്ന് ഡൽഹിക്ക് പോവുകയാണ്, ചില കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് എനിക്കതിന് വേണ്ടി സമയം കണ്ടെത്താൻ കഴിയാത്തത് എന്ന്. അത്രമാത്രവും ലാളിത്യവും കലാബോധവുമുള്ള ഒരു വലിയൊരു ക്യാമറമാൻ, വലിയൊരു സംവിധായകൻ. കാലത്തിൻ്റെ ഒഴുക്കിൽ, കാലത്തിൻ്റെ കടന്നുപോക്കിൽ എന്തെല്ലാം നഷ്ടപ്പെട്ടാലും ഒരു വലിയ കലാകാരൻ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ഈ വിഷമം മനസ്സിൽ എന്നും തങ്ങി നിൽക്കും. അദ്ദേഹം കടന്നുപോയെങ്കിലും അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര സൃഷ്ടികൾ കാലങ്ങളോളം നിലനിൽക്കും എന്നതാണ് വാസ്തവം. ഈ ദുഃഖം മനസ്സിൽ തങ്ങി നിൽക്കും. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. ആ വലിയ കലാകാരന് പ്രണാമം.